നമസ്കാരം സർ. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കെ ടി ജലീലും നമ്മുടെ സ്പീക്കർ എ എൻ ഷംസീറും തമ്മിലുണ്ടായ ഒരു ഒരു വിഷയം. നിയമസഭയിൽ സ്പീക്കർക്കാണ് പരമാധികാരം, ഒരാൾ എത്ര നേരം സംസാരിക്കണം എന്നുള്ളത്. അനുവദിക്കപ്പെട്ട സമയത്തെ കൂടുതൽ ജലീൽ സംസാരിക്കുന്നു, സ്പീക്കർ അതിൽ ഇടപെടുന്നു, മൈക്ക് ഓഫ് ചെയ്യുന്നു. ശേഷം നമ്മൾ കണ്ടത് ജലീൽ Facebook ഇൽ ഇട്ട ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റിൽ ഒരു ഒരു മാസ് കാണിക്കുക എന്നൊക്കെ പറയുന്ന പോലെയാണ് തോന്നിയത്. ഈ ഈ ഒരു വിഷയത്തിൽ സാറിന്റെ ഒരു ഒരു വിശകലനം എന്താണ്?
അവര് തമ്മിലൊരു കൊതിക്കരുത് എന്നൊക്കെ പറയാനേ പറ്റത്തുള്ളൂ. എന്നാലും അതിനകത്ത് ഒരു രാഷ്ട്രീയം ഉണ്ട്. ആ ഇപ്പൊ ഈ ഷംസീർ എന്ന് പറയുന്നത് സഭാനാഥൻ, സഭാനാഥന് പ്രോട്ടോകോൾ അനുസരിച്ച് മുഖ്യമന്ത്രിക്ക് മേളിലാണ്. നമ്മൾ ഈ പറയുമ്പം മുഖ്യ അത് വെളിയിൽ വരുമ്പോഴും സ്പീക്കർക്ക് വലിയ പദവിയാ. ഒരുപക്ഷെ അതിനെ തർക്കമുണ്ട്, വേണമെങ്കിൽ തർക്കം വരെ വെക്കാം. നമ്മൾ പ്രധാനമന്ത്രിയാണോ സ്പീ ലോക്സഭാ സ്പീക്കർ ആണോ എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഇതിനകത്ത് തർക്കം വെക്കാം. അതിനകത്തും പ്രോട്ടോകോൾ ദീർഘമായിട്ട് പരിശോധിക്കുമ്പോൾ സ്പീക്കർ തന്നെയാണ് പ്രോട്ടോകോൾ അനുസരിച്ച് ഫ്രണ്ട് വരുന്നത്. അത് എന്തായാലും ആയിക്കോട്ടെ. അപ്പൊ സ്പീക്കർ കുറഞ്ഞ ആളല്ല എന്നാണ് ഞാൻ ആദ്യം ഒന്ന് സൂചിപ്പിച്ചത്, സ്പീക്കർ. അപ്പൊ ഇദ്ദേഹം കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു നിയമസഭയിലെ ഈ പറയുന്നത് പോലെ ഓരോ അംഗങ്ങൾക്കും സമയമുണ്ട്, അപ്പൊ സംസാരിക്കുന്നതിന് സമയമുണ്ട്, ഓരോ പാർട്ടിക്കും സമയമുണ്ട്. ഇപ്പൊ പാർട്ടിയുടെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ എം എൽ എമാരുടെ എണ്ണം അനുസരിച്ച് സമയം കൂടുകയും കുറയുകയൊക്കെ ചെയ്യും. അപ്പൊ അപ്പം ഈ ഇദ്ദേഹം ഇപ്പം സി പി എമ്മിന്റെ ഭാഗമായിട്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ചർച്ച ചെയ്യാൻ സാധിക്കുന്നുണ്ട്, ഇദ്ദേഹത്തിന് സമയം അനുവദിച്ചു കൊടുക്കും, കൂടുതൽ പാർട്ടി അനുവദിച്ചു കൊടുക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടൊരു നിയമസഭാ അംഗത്തിന് ഇത്ര സമയമെന്നൊക്കെ ഉണ്ട്. അപ്പൊ അദ്ദേഹം സമയത്തിന് ഇത് എന്ന് സംസാരിക്കുകയും ആ ചർച്ച എനിക്ക് തോന്നുന്നു വിദ്യാഭ്യാസ മേഖലയെ പറ്റിയുള്ള ചർച്ചയായിരുന്നു. അപ്പൊ അതിനകത്ത് ഇദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിട്ടൊക്കെ ഇരുന്ന ആളാണ്. പിന്നെ മാത്രമല്ല ഭയങ്കര ബോധമുള്ള മനുഷ്യനാണ്. നമ്മൾ ഈ പറയുന്നത് പോലെ ജലീലിനെ പറ്റി എത്ര പറയുമ്പോഴും അദ്ദേഹത്തിന്റെ സംസാരവും അല്ലെങ്കിൽ അദ്ദേഹം ഒന്ന് രണ്ട് എം എ അങ്ങനെയൊക്കെ വലിയ ബോധമുള്ള ആളാണ്, വലിയ വായനയും വലിയ വലിപ്പത്തിൽ ബോധമുള്ള ആളാണ്, നിസ്സാരക്കാരനൊന്നും അല്ല. അതുപോലെ അദ്ദേഹം പ്രസംഗങ്ങളും അല്ലെങ്കിൽ സംസാരങ്ങളും ഒക്കെ കേട്ടാൽ തന്നെ നമുക്ക് കേൾക്കാൻ തോന്നും, അത്രയ്ക്ക് മിടുക്കനാണ്. അപ്പൊ അദ്ദേഹത്തിന് ആ ഒരു വിഷയം അദ്ദേഹത്തിന് കൂടുതൽ പറയാൻ സാധിക്കുന്നതുകൊണ്ട് ഒരു പക്ഷെ അദ്ദേഹം ഈ പറഞ്ഞ സമയത്തിനകത്ത് നിന്ന് പറയാൻ ഞാൻ തീർന്നു കാണത്തില്ല. അപ്പൊ അതിനകത്ത് കുറച്ച് കൂടുതൽ സമയമെടുത്തു. സമയമെടുത്തപ്പോൾ അത് ആ സമയം കൂടുതൽ എടുക്കുന്നതിനകത്ത് സ്പീക്കർക്ക് ഇടപെടാം. അപ്പം ഇടപെട്ടപ്പോൾ അവർ തമ്മിൽ ആ ഒരു സ്വരച്ചേർച്ച ഇല്ല ഉണ്ടായി. അപ്പൊ അതിനകത്ത് പറഞ്ഞത് ഈ പറയുന്നത് എവിടാണ്, മക്കയിലെ നമ്മുടെ ഈന്തപ്പഴം വിൽക്കുന്ന ആ ഒരാളാണ് ഷംസീർ എന്നാണ് പറഞ്ഞത്. അപ്പം ഇതിനെ ഇന്നലെ മാതൃഭൂമി അതിന്റെ അതിന്റെ ഒരു വിശദീകരണം ചോദിച്ചു. അപ്പൊ ഈ മക്കയും ഈന്തപ്പഴവും ഷംസീറും ഒക്കെ തമ്മിലുള്ള ഒരു ബന്ധം എന്താണെന്ന് ചോദിച്ചപ്പം ജലീൽ പറഞ്ഞത് അതിന്റെ മക്കയിൽ ഈന്തപ്പഴത്തിന് വലിയ അല്ലെങ്കിൽ അത് അവൈലബിൾ ആണല്ലോ, ഏറ്റവും നല്ലതുപോലെ കിട്ടാത്ത സാധനമല്ലല്ലോ, കിട്ടാക്കനി അല്ലല്ലോ. അപ്പൊ അവിടെ ഈന്തപ്പഴം വിൽക്കുക എന്ന് പറയുന്നത് വലിയ വലിയ കാര്യവുമല്ല, അത് ഈന്തപ്പഴം ഈസി ആയിട്ട് കിട്ടുകയും ചെയ്യും, പിന്നെ വലിയ ലാഭവും അതിനകത്ത് ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒത്തിരി അർത്ഥമുണ്ട്. നാല് സൈഡിലോട്ട് മൊനയിരിക്കുക, നമ്മൾ പഞ്ചറാവാനിടുന്ന ടയർ പഞ്ചറാവാൻ ഉപയോഗിക്കുന്ന അള്ളുപോലെ എവിടെ കയറിയാലും അതിന വണ്ടിയുടെ കാറ്റ് പോകും. അപ്പൊ ഇതിനകത്ത് ഇദ്ദേഹം മത്സരിച്ച് ജയിച്ചു വരുന്ന സ്ഥലമെന്ന് പറയുമ്പം ഈ തലശ്ശേരിയാ. തലശ്ശേരിയിലെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ തലശ്ശേരി നിയമസഭാ മണ്ഡലം എന്ന് പറഞ്ഞാൽ ആര് നിർത്തിയാലും സി പി എമ്മിന് അവിടെ ജയിക്കാൻ പറ്റുന്ന നിയമസഭാ മണ്ഡലം. സി പി എമ്മിന് അങ്ങനെ കുറെ മണ്ഡലങ്ങൾ കണ്ണൂർ അല്ലെങ്കിൽ ആ അങ്ങ് ആ ചില ജില്ലകളിലുണ്ട്, മനസ്സിലാവുന്നുണ്ട്. ഈ ആര് നിർത്തിയാലും ഇപ്പം നീതു പോയി അവിടെ നിൽക്കുകയാണ് സി പി എം കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞാലും നീതുവിന്റെ രാഷ്ട്രീയം വേണ്ട, സി പി എം കാൻഡിഡേറ്റ് ആയാൽ മതി, അവിടെ ജയിക്കും. അത്രയ്ക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളുണ്ട്. ഈ പറഞ്ഞ ഇപ്രാവശ്യം ശൈലജ മത്സരിച്ച മണ്ഡലം, അല്ലെങ്കിൽ പിണറായി വിജയൻ മത്സരിച്ച മണ്ഡലം, കോടിയേരി മത്സരിക്കുന്ന ഈ തലശ്ശേരി ഷംസീറിന്റെ കയ്യിരിക്കുന്ന മണ്ഡലം, ആ മണ്ഡലത്തിലൊക്കെ ആരെ ഒരു മാക്രിയുടെ പുറത്ത് സി പി എം എന്ന് എഴുതി വിട്ടാൽ അത് മാക്രി ജയിക്കും സി പി എം കാൻഡിഡേറ്റ് ആയിട്ട് വരുന്നത്. അപ്പൊ അതിനകത്ത് ഞാൻ മലപ്പുറത്തു നിന്നാണ് വരുന്നത്, അവിടെ ഈ സി പി എം എന്ന് പറയുന്ന സാധനം ഒന്നുമില്ല. അവിടെ വളരെ വെല്ലുവിളി നേരിടുന്ന ലോ നിയമസഭാ മണ്ഡലത്തിനകത്ത് നാല് വട്ടം ജയിച്ചു വന്ന ആളാണ് ഞാൻ. അപ്പം എനിക്ക് അതിനകത്ത് ജയിച്ചു വരുന്നതിനകത്ത് കഴിവും പ്രാപ്തിയും അല്ലെങ്കിൽ അത്തരത്തിൽ സ്ട്രെയിനും ഒക്കെ ഉണ്ട്. ഈ പറയുന്ന ഷംസീറിന് ഈ ജോലിയൊന്നും ചെയ്യാതെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ പോയി നിന്ന് ജയിച്ചു വരാൻ പറ്റുന്ന ഒരു മണ്ഡലം ആണെന്നുള്ള രീതിയിൽ ഇൻഡയറക്റ്റ് ആയിട്ട് ഷംസീറിന് ഒരു അടി ജലീൽ വളരെ വൃത്തിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇന്നലെ മാതൃഭൂമി ചോദിച്ചപ്പം അത് അങ്ങനെ തന്നെയാണെന്ന് വ്യക്തത വരുത്തി പോകുന്ന ഒരവസ്ഥയുമുണ്ട്. അപ്പൊ ഷംസീർ അറിയാമല്ലോ, ഇപ്പം സ്പീക്കർ ആവുന്നതിന് മുമ്പ് ഷംസീറിനെ ആദ്യം ഈ പറയുന്ന പോലെ മന്ത്രിയാക്കണ്ടായിരുന്നോ, രണ്ടു വട്ടം, ഇപ്പൊ രണ്ടാമത്തെ വട്ടം അദ്ദേഹം മത്സരിച്ച് ജയിക്കുന്നത്. അപ്പം ഇതുവരെ ഇപ്പം നിലവിലിരിക്കുന്നത് വെച്ച് രണ്ടു വട്ടം മത്സരിക്കുന്നവനെ വീണ്ടും മൂന്നാമത് മത്സരിപ്പിക്കാൻ സാധ്യതയുള്ള ഒരവസ്ഥയില്ല അല്ല. അപ്പം അന്ന് ബഹളമായി, അല്ലെങ്കിൽ ഷംസീറിനെക്കാട്ടിൽ ആരാണ് സീനിയർ എന്നുള്ള രീതിയിൽ ഇപ്പം നമ്മുടെ പി ഡബ്ല്യു ഡി മന്ത്രി ഉണ്ടല്ലോ, മുഖ്യമന്ത്രിയുടെ മരുമകൻ, അദ്ദേഹത്തെ ആക്കിയില്ലേ, അദ്ദേഹത്തെ സെക്രട്ടേറിയറ്റിൽ കൊണ്ടുവന്നില്ലേ, ഷംസീറിന് പരിഗണന കിട്ടിയില്ലേ എന്നൊക്കെ വന്ന് പറഞ്ഞപ്പം പിന്നെ ഈ പറയുന്നത് പോലെ ആ ഒരു ചാൻസ് വന്നപ്പോഴാണല്ലോ ഷംസീറിനെ സ്പീക്കറാക്കാൻ പറ്റിയത്. ആ രാജേഷ് ആയിരുന്നല്ലോ അതുവരെ സ്പീക്കർ ആയിരുന്നത്. അപ്പം ഒരു ഒഴിവ് വന്നപ്പോൾ അപ്പം ഈ രീതിയിലൊക്കെ നിൽക്കുന്ന ആളും നാളെ കാലത്തെ മന്ത്രിയാവാൻ താല്പര്യപ്പെടുന്ന ആളും അതിനകത്ത് ഏർ മന്ത്രിയാവുന്നതിനകത്ത് ന്യൂനപക്ഷം എന്ന് പറയുന്നത് സി പി എമ്മിനകത്തില്ലെങ്കിൽ പോലും അത് പലപ്പോഴും ഇൻഡയറക്റ്റ് ആയിട്ട് പ്രയോഗിക്കുന്ന ആളും ഒക്കെയാണ്. അപ്പൊ ഈ ഷംസീറും ഈ പറയുന്ന ജലീലും തമ്മിൽ മാനസിക പൊരുത്തക്കേടുണ്ട്. എന്ന് വെച്ചാൽ ജലീൽ എന്ന് പറയുന്ന ആൾ ഷംസീറിനൊരു ത്രെട്ടാണ്, നാളെയും ത്രെട്ടാണ്. ഇപ്പൊ നാളെ കാലത്ത് അദ്ദേഹം മത്സരിക്കുന്നില്ല നിൽക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ജലീൽ എന്ന് പറയുന്ന പേര് വരുമ്പോൾ അതിന് ആദ്യം വലിപ്പമുള്ള പേരാ. അത് ജലീൽ ഇപ്പോഴും ഉയർത്തി കാണിച്ചു. ഞാന് സി പി എമ്മിനെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഭാഗമായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ സി പി എമ്മിന് എത്തി നോക്കാൻ പറ്റാത്ത മലപ്പുറം പോലെയുള്ള ജില്ലയിൽ നിന്നാണ് വരുന്നത്. എന്നെ പോലെയുള്ളവർ സ്ട്രെയിൻ എടുത്തിട്ടാണ് മലപ്പുറം പോലെയുള്ള ജില്ലകളിൽ അവിടെ ഇവിടെ ഇപ്പൊ സി പി എമ്മിന് കടന്നു കയറാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ ഭാഗമായിട്ടുള്ള സമസ്ത ഉൾപ്പെടെയുള്ള മതസംഘടനകൾക്കകത്ത് വിഭാഗീയത ഉണ്ടാക്കി അല്ലതിനകത്ത് ഈ പറയുന്ന സി പി എമ്മിനെ കൂടി ആശയം കൂടി ഉൾക്കൊള്ളുന്ന ആൾക്കാരെ ഉണ്ടാക്കാൻ സാധിച്ചത്. അപ്പൊ കൃത്യമായിട്ട് ഈ പറയുന്ന കോഴിക്കോട്, മലപ്പുറം എന്ന് സി പി എമ്മിന് കടന്നു കയറാൻ പറ്റാത്ത ഇടത്ത് സി പി എം ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും ആ പാർട്ടിക്ക് വേണ്ട സ്വാധീനം ഉണ്ടാക്കി കൊടുക്കുന്നതിനും അവിടെ നിന്ന് വെല്ലുവിളിച്ച് പറയുന്ന നിയമസഭയിൽ വരുന്നതുമായിട്ടുള്ള ആളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് ഷംസീർ അങ്ങനെയുള്ള ആളല്ല. ഇതേ ത്രിട്ട് തന്നെ ഷംസീറിനുണ്ട്. ഈ പോലെയൊക്കെ ഇതുപോലെ നിൽക്കുന്ന പാർട്ടിക്കകത്തു നിന്ന് വരാത്ത ഏതെങ്കിലും ഒരു അവസരത്തിൽ മുസ്ലിം ലീഗിനകത്തുനിന്ന് വന്ന അല്ല വന്നിട്ട് ഈ പാർട്ടിക്കകത്ത് ഏറ്റവും വേണ്ടപ്പെട്ടവനാവുകയും എനിക്ക് എന്നെ പോലെയുള്ള ഇതിനകത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് കിട്ടി കിട്ടേണ്ട മന്ത്രിസ്ഥാനം ഉൾപ്പെടെയുള്ളത് അടിച്ചുകൊണ്ട് പോകുന്ന ആളായിട്ട് വീണ്ടും ഈ ഇതിനകത്ത് നിൽക്കുന്നു. മാത്രവുമല്ല, ജലീൽ ഒരു കാര്യം പറഞ്ഞാൽ ഷംസീർ പറയുന്നതിനെക്കാട്ടി വലിപ്പത്തിൽ മാധ്യമങ്ങൾ കൊടുക്കും. അപ്പൊ ഇവര് തമ്മിലുള്ള ഒരു രാഷ്ട്രീയ വടംവലി ഈ ഒരു പോസ്റ്റിനകത്തൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിനു മുമ്പും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതായത് ഈ ഇത് ശരിക്കും പറഞ്ഞാൽ വ്യക്തിപരമായിട്ട് മാത്രം മാറുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. ജലീൽ ഭയക്കുന്നു ഷംസീറിനെ, ഷംസീർ അതിനെക്കാട്ടി വലിയ ഭയത്തിൽ ജലീലിനെ കാണുന്നു. കാരണം എന്റെ രാഷ്ട്രീയ ഭാവി അടയ്ക്കുന്നതിന് വേണ്ടി ഇതുപോലുള്ള ജലീലന്മാരെ ഇനിയും ഉണ്ടാകുമോ, അത് മലപ്പുറത്തു നിന്നും ജലീല് മാറി നിന്നാലും ജലീല് വേറെ ഉരുത്തിരിച്ചുകൊണ്ട് വരുമോ എന്നൊക്കെയുള്ള ആശങ്ക ഉണ്ടായി. ഇതേ ആശങ്ക ഈ ഉണ്ടായി ഉണ്ടായിരുന്ന ഒരാൾ തന്നെയാണ് ഈ പറയുന്ന ഇപ്പൊ ഇതിനകത്തുനിന്ന് വെളിയിൽ പോയ ഒരാളുണ്ടല്ലേ, സ്വതന്ത്ര എം എൽ എ ആയിട്ട് നിന്നിട്ടുള്ള, അയാളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, മുസ്ലിം എം എൽ എ, ഇപ്പൊ അദ്ദേഹം തൃണമൂൽ കോൺഗ്രസും ഒക്കെ ഉണ്ടാക്കി നിൽക്കുന്നുണ്ട്.
P V Anwar.
ആ sorry sorry P V Anvar, പെട്ടെന്ന് പേര് പറഞ്ഞപ്പോ ഉണ്ട്. അപ്പൊ അദ്ദേഹം എന്തായാലും വെളിയിൽ പോയി. ഏതായാലും ഇതിനകത്തൊക്കെ ഒരു
നമ്മൾ ഒരിക്കലും ഒരിക്കലും ഈ അടുത്തൊന്നും നമ്മൾ മറക്കാൻ പാടില്ലാത്തൊരു പേരാണ് പി വി അൻവറിന്റേത്.
ആ ആ പക്ഷെ എനിക്ക് അങ്ങനെയല്ല, ചിലരൊക്കെ മറന്നു പോകും. ഈ പറയുന്ന പോലെ എല്ലാവരും ഓർത്തിരിക്കുന്ന സാധനങ്ങൾ സത്യം ഞാൻ തമാശ പറഞ്ഞല്ലേ, ഞാൻ മറന്നു. അപ്പൊ ആ പി വി അൻവർ, അപ്പൊ പി വി അൻവർ എന്തായാലും അദ്ദേഹം തന്നെ വഴിവെട്ടി വെളിയിലോട്ട് പോയി കുഴിക്കകത്ത് വീണിട്ടുണ്ട്. ഇനി ഒരിക്കലും അതിനകത്ത് കയറി വരത്തുമില്ല, അതിനകത്ത് യാതൊരു തർക്കവുമില്ല. അദ്ദേഹത്തോട് ദേഷ്യം കൊണ്ട് പറയല്ല, അദ്ദേഹം കാണിച്ച ഏറ്റവും വലിയൊരു അബദ്ധമാണ് സി പി എമ്മിനകത്തുനിന്ന് വെളിയിൽ പോയത്. പിന്നെ രാഷ്ട്രീയ ഭാവി അടഞ്ഞു. ആ വെളിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ആ ശ്രമിച്ചത് ഈ പറയുന്ന കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ അവർക്ക് ഇദ്ദേഹത്തെ അവിടുന്ന് വെളിയിൽ കൊണ്ടുവരണം. കാരണം അവരുടെ തട്ടകം ഇദ്ദേഹമാണ് അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു മാറ്റി വെച്ചത്. പക്ഷെ ഇദ്ദേഹത്തിന് അതോടുകൂടി ഈ ഇദ്ദേഹം ഒരു വെപ്രാളിയും അല്ലെങ്കിൽ വലിയ കാര്യങ്ങൾ വലിയ വലുപ്പത്തിൽ ചിന്തിക്കുന്ന ആളുമൊന്നുമല്ല. ഈ നീറിന്റെ കൂട്ടുള്ള നമ്മൾ അറിയാവല്ലോ, ഈ ചുമന്നൊരു ഉറുമ്പുണ്ട് നീർ, അറിയാവോ? ഞങ്ങളുടെ ഇവിടെ അതിന് വിസർ വിസർ എന്നാ പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ. അപ്പൊ അത് നമ്മളെ കയറി കടിക്കുക, അത് നമ്മളെ അത് ഭയങ്കര ദേഷ്യമാണ്. അതിന്റെ അതിന്റെ കൂട്ടിന്റെ അടുത്തൂടെ ആള് പോയി കഴിഞ്ഞാൽ അടുത്തൂടെ പോകുമ്പോൾ തന്നെ ഇത് വാലും പൊക്കി നിൽക്കും കടിക്കാൻ വേണ്ടി. അപ്പൊ നമ്മുടെ ദേഹത്ത് കയറിയാൽ ഇത് പെട്ടെന്ന് കയറി കടിക്കും, ചുമ്മാ തന്നെ കടിക്കും. ചുമ്മാ കടിക്കുമ്പോൾ നമ്മളിങ്ങനെ കൈ കൊണ്ടൊന്ന് തൂക്കും, അതിന്റെ കാറ്റും തീരും എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ അൻവർ. അൻവറിനെ ആവശ്യമില്ലാതെ ആവേശം കൊണ്ട് കയറുന്ന ആളാണ്. ആവേശത്തിന്റെ പുറത്ത് പുള്ളി പലതും ചെയ്ത് പുള്ളി ഇതിനകത്തുനിന്ന് വെളിയിൽ പോയി. കാരണം പുള്ളി ഇനി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി ഒന്നും പ്രതീക്ഷിക്കേണ്ട, കാരണം ഒരു കാലത്ത് അദ്ദേഹം അവിടുന്ന് എം എൽ എയും ആവത്തില്ല. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത് ഇതൊക്കെ പരസ്പരം ഒരു രാഷ്ട്രീയ മത്സരമാണ് ഇപ്പം ഈ Facebook പോസ്റ്റിലൂടെ ഈ പറയുന്ന ഷംസീറും അല്ലെങ്കിൽ ജലീലും ഒക്കെ ആയിട്ട് കണ്ടത്. ഏതായാലും നമുക്കത് പോസിറ്റീവായിട്ട് എടുക്കാം. രണ്ടുപേരും പറഞ്ഞ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ കാര്യങ്ങൾക്കപ്പുറം പല കാര്യങ്ങളും നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നല്ല കാര്യത്തിന്റെ പുറകിൽ നിന്നിട്ടുണ്ട്, നല്ല രാഷ്ട്രീയത്തിന് വേണ്ടി ശ്രമം നടത്തിയിട്ടുണ്ട്. അപ്പം രണ്ട് നേതാക്കന്മാരും നമുക്ക് നാളെ കാലത്തെ വലിയ പ്രതീക്ഷയുള്ള നേതാക്കന്മാരാണ്. ഏതായാലും ഈ പോസ്റ്റും ഈ പറയുന്നത് പോലെയുള്ള ഈന്തപ്പഴവും ഒക്കെ പരസ്പരം വ്യക്തിപരമായിട്ടുള്ള ഒരു പ്രശ്നത്തിൽ നിന്നുണ്ടായതാണ്. ഏതായാലും അതൊന്നും നമുക്ക് ചർച്ച ചെയ്യേണ്ടി വന്നെങ്കിലും അതിന്റെ ആ ഉള്ളിലേക്ക് കയറി കടക്കേണ്ട കാര്യമില്ല. പരസ്പരം അല്ല, ഗോപാലകൃഷ്ണൻ ക്ഷമിച്ചു എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് പറഞ്ഞാൽ പരസ്പരം ക്ഷമിച്ച് അവർ മുന്നോട്ട് പോകുന്നു തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
യെസ്, സാർ പറഞ്ഞത് വളരെ വ്യക്തമാണ്. നിയമസഭയിൽ കെ എൻ ഷംസീറും തമ്മിലുള്ള ഒരു മന്ത്രി അല്ലെങ്കിൽ സ്പീക്കർ എന്നതിനേക്കാൾ ഉപരി അവർ രണ്ടുപേരും തമ്മിലുള്ള ഈഗോ വർക്ക്ഔട്ട് ആയി എന്നുള്ളതാണ്. Anyway, thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.